ഇതിപ്പം ഇതാണെങ്കിൽ തന്നെ ഒരു 7 വർഷം പഴക്കമുള്ളതാണ് ഈ കൊടികൾ. അതിനകത്ത് കൊടിക്ക് ഉയരം മുകളിലേക്ക് വളരാൻ വേണ്ടിയിട്ട് മരത്തിന് പൊക്കമില്ല. കാരണം വെച്ചാൽ ഇത് താൽക്കാലികമായിട്ട് നമ്മൾ ഇതാണ് ചീമൂരിക്കാണ് ഇട്ട് കൊടുത്തത്.
അത് ശരി, അത് ശരി.
അപ്പോൾ ആ ചീമൂരിക്ക് വളർച്ചയില്ലാത്തത് കൊണ്ട് ഇരുത്തി കളഞ്ഞത്. അപ്പോൾ നമ്മളൊരു ലൈനിൽ മൊത്തം ലൈൻ അടിച്ചാണ് മൊത്തം കൃഷി ചെയ്തിരുന്നത്. പക്ഷേ പലപ്പോഴും ഈ ഓരോ വർഷവും ഈ കാല് മാറുന്നത് കൊണ്ട് ഇത് പ്രോപ്പർ ലൈനൊക്കെ മാറി ഒരടിയും രണ്ടടിയൊക്കെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഈ വർഷം ആദായം കുറവാണെന്നല്ലേ?
ഈ വർഷം ആദായം തീർത്ത് കുറവാണ്.
കുരുമുളകിന് താങ്കൾ എന്താ വളപ്രയോഗം കൊടുക്കുന്നത്?
കുരുമുളകിന് നമ്മൾ സ്പെഷ്യൽ വളമൊന്നും കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ മുൻപേ കാപ്പിക്ക് കൊടുക്കുന്നത് പറഞ്ഞ പോലെ ഇത് കാപ്പി ഇതെല്ലാം ഇടവ കലച്ച് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ കോഴിവളമാണ് അടിസ്ഥാനമായിട്ട് കൊടുക്കുന്നത്.
വർഷത്തിൽ എത്രയാണ്?
വർഷത്തിൽ ഒരു തവണയേ നിലവിൽ കൊടുക്കുന്നുള്ളൂ.
കുരുമുളക് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രശ്നം ഇപ്പോൾ താങ്ങുമരത്തിൻ്റെ അല്ലേ ബലഹീനതയാണല്ലേ?
അതെ അതെ
അത് നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കുരുമുളക് കൂടി നന്നായിട്ട് പടർന്നു കയറി കാലില്ല, മുകളിലേക്ക് പടരാനായിട്ട് മരമില്ല അല്ലേ?
അതെ, മുരിക്കിന് കേടാണ് ഇപ്പോൾ കൂടുതലായിട്ട്.
ആ മുരിക്കാണെങ്കിൽ കേട് പിടിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കടുത്തുള്ള ചെമ്പകപ്പാറ ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ ചേക്കാത്തറ സന്തോഷ് തൻ്റെ കൃഷിയിടത്തിൽ കാപ്പിയും കുരുമുളകും ഏതാണ്ട് ഒരേപോലെ ശ്രദ്ധയോടുകൂടി പരിപാലിക്കുന്നുണ്ട്. പക്ഷേ സമീപകാലത്തായിട്ട് കുരുമുളകിന് ദ്രുതവാട്ടം വന്നിട്ട് ഒരുപാട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്നാലും കുരുമുളക് കൃഷിയിൽ നിന്ന് പിന്മാറുന്നില്ല. എന്തൊക്കെയാണ് താങ്കളുടെ കുരുമുളക് കൃഷിയുടെ ഒരു പ്രത്യേകത? എത്ര നാളായി കൃഷി തുടങ്ങിയിട്ട്?
കുരുമുളക് കൃഷി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 9 വർഷത്തോളമായി. അപ്പോൾ ഇത് നമ്മൾ ഇത് കോഫി ബോർഡിൽ വാഴവരെ പോയി കണ്ട് അവിടുത്തെ പ്ലാന്റിങ്ങിൻ്റെ ഒരു രീതി കണ്ടിട്ടാണ് ഞാനിത് ഇതേ രീതിയിൽ കൃഷി ഇവിടെ തുടങ്ങിയത്.
അവിടെ കുരുമുളകും കാപ്പിയും
കാപ്പിയും കൂടെ സമ്മിശ്രമായിട്ടാണ് ചെയ്യുന്നത്.
എത്ര പ്രായം വരെയുള്ള കുരുമുളക് കൊടികൾ നമുക്കിവിടെ കൃഷിയിടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്?
നമുക്കിവിടെ 9 വർഷം വരെ പ്രായമുള്ള കുരുമുടികൾ ചെടികളുണ്ട്. അത് പിന്നെ ഓരോ വർഷവും പോകുന്നത് കേടാകുന്നത് നമ്മൾ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ എന്ത് മരത്തിലാണ് നമ്മൾ താങ്ങുമരം എന്താ?
നമ്മൾ താലം വേമ്പ് മരമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കൂടുതലായിട്ടും.
ആ
പക്ഷേ വേമ്പിന് നമുക്ക് കേട് വരുന്നുണ്ട്.
ഓ ശരി.
അത് വേട് തന്നെ ഉണങ്ങിപ്പോകുന്നുണ്ട് വേമ്പ് ഒരു കുറച്ച് പ്രായമായി കഴിയുമ്പോഴത്തേനും. അപ്പോൾ അങ്ങനെ ഉണങ്ങിപ്പോകുന്നത് നമ്മൾ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരണയും അതുപോലെ തന്നെ പൊട്ടാമ അങ്ങനത്തെ പല ചെടികൾ കൊടുക്കുന്നുണ്ട്.
ആ
ഒപ്പം പ്ലാവും തൈയുണ്ട്. അതൊക്കെ വെച്ചാണ് ഇപ്പം താങ്ങുകാല് പോകുന്നതാണ് നമുക്കിപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്.
ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നമുക്ക് ദ്രുതവാട്ടം വന്ന് കുരുമുളക് ഇവിടെയെല്ലാം നമ്മൾ നോക്കുമ്പോഴേക്കും ഇത് ഉണങ്ങി നിൽക്കുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, ഈ വർഷത്തെ കാലാവസ്ഥ വ്യതിയാനമാണത്.
എത്ര നാളായി ഇതുപോലെയുള്ള രോഗബാധ കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട്?
ഈ വർഷമാണത് ഏറ്റവും കൂടുതൽ അനുഭവവേദ്യമായത്. മുൻ വർഷങ്ങളിൽ നമുക്കുണ്ടെങ്കിലും കാര്യമായ ഒരു നഷ്ടം വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വർഷം അത് കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഇത് ഏതിനും കുരുമുളക് പൊടികളത്?
ഇത് പിന്നെ ഇതാണ് കൊറ്റനാടനാണ്.
ആ കൊറ്റനാടൻ കൂടാതെ പിന്നെ എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
പന്നിയൂറുണ്ട്, പന്നിയൂർ 1 ഉണ്ട്, പന്നിയൂർ 5 ഉണ്ട്, പിന്നെ കരിമുണ്ടയുണ്ട്.
ആ ആ ആ താങ്കൾ കൂടുതൽ ഈൽഡ് തരുന്നത് എനിക്ക് തോന്നുന്നത് പന്നിയൂറാന്ന് തോന്നുന്നല്ലേ?
പന്നിയൂർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈൽഡ് കിട്ടുന്നത്, പന്നിയൂർ തന്നെയാണ്.
എത്ര കൊടികളുണ്ട് ഈ കൃഷിയിടത്തിൽ?
1200 കൊടികളുണ്ട്.
അത് ശരി.
ഏറ്റവും കൂടുതൽ 9 വർഷം, അതിന് താഴോട്ടുള്ള ചെടികളാണെല്ലാം.
എന്താ നമ്മൾ ഈ കുരുമുളകിന് വേണ്ടി മാത്രം കൊടുക്കുന്നൊരു പരിപാലനം?
കുരുമുളകിന് ഇതുവരെ ഒരു സ്പെഷ്യലായിട്ടുള്ള പരിപാലനം കൊടുത്തിട്ടില്ല. കാരണം വെച്ചാൽ കേടുകൾ കുറവായിരുന്നു, സാധാരണ പോകുന്ന പോലെ ഉള്ളായിരുന്നു. പക്ഷേ ഈ വർഷം കേട് കൂടുതൽ വ്യാപകമായതിനനുസരിച്ച് നമുക്ക് പിന്നെ CRS സയൻറ്റിസ്റ്റുകളുടെയൊക്കെ ഒരു മാർഗനിർദ്ദേശം തേടി, അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഇനി COC കൊടുക്കാനുള്ളൊരു പ്ലാനിലാണ്.
അത് ശരി.
അപ്പോൾ പിന്നെ ഈ വേര് കേട്, റൂട്ട് കേട് വരുന്നതിന് പെസിലോമൈസിസ് എന്ന് പറഞ്ഞൊരു മരുന്ന് കൊടുക്കുക, അതുപോലെ COC കൊടുക്കുക, അങ്ങനെയാണ് അവർ അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളിപ്പം ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും.
പക്ഷേ എങ്ങനെയാണ് കുരുമുളക് വേണ്ടത്ര ആദായം ഉണ്ടോ?
ഈ വർഷം നമുക്ക് തീർത്ത് മുളക് കുറവാണ്. മുളക് കുറവാണ് ഒന്ന്, അതിപ്പോൾ ഈ കൊടി തന്നെ കണ്ടാലറിയാം, ഒരുമാതിരി പറിച്ചു വിട്ടതുപോലെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ എന്നാൽ ചില സ്ഥലങ്ങൾ, ചില ഭാഗങ്ങളിൽ കുറച്ച് മുളക് പിടിച്ചിട്ടുമുണ്ട്.
ആ
ഈ വർഷം ആ കേട് കൂടുതൽ വന്നിട്ട് ഒത്തിരി പൊഴിഞ്ഞു പോയി.
ഓ ശരി.
പിന്നെ കാലാവസ്ഥ വ്യതിയാനം മൂലം പല സമയത്താണ് മുളക് തിരിയിട്ടിരിക്കുന്നത്.
തിരിയിട്ടത്
ഇപ്പം ഇത് കണ്ടോ, തിരി പിടിച്ചു വരുന്നതുണ്ട്, തിരി എന്നാൽ ഇടുന്നതുമുണ്ട്. ഇടയ്ക്ക് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുതിയ തിരി ഇടുന്നതുമുണ്ട്.
ഇടുന്നുണ്ട്, പാകമായി തുടങ്ങിയതുമുണ്ട്,
അപ്പം അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം ഭയങ്കരമായിട്ട് അത് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്.
അതെ,
എല്ലായിനം കുരുമുളക് കൊടികളെയും ബാധിച്ചിട്ടുണ്ടല്ലേ?
എല്ലാത്തിനും കുരുമുളകിലും ഉണ്ട്.
ആ താങ്കൾ കുരുമുളക് കൃഷിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുള്ള തെളിവാണ് പുതിയ കൊടികൾ നട്ട് പരിപാലിക്കുന്നത്.
തീർച്ചയായിട്ടും അത് എല്ലാ വർഷവും നമ്മൾ പോകുന്നത് പുതിയത് തലയിട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്.
അത് ശരി. ആ ഇവിടെ കമുകിൽ വരെ കുരുമുളക് പടർത്തിയിട്ടുണ്ടല്ലേ?
അതെ,
കമുകിലാണെങ്കിൽ കുഴപ്പമില്ല, കയറി പോകുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്
അടക്കയിൽ നിന്നുള്ള ആദായം
ഉണ്ട്. ഒപ്പം അതൊരു അഡീഷണൽ വരുമാനമാണ്.
അഡീഷണൽ വരുമാനമായിട്ടുണ്ട്. കൊക്കോയും ഉണ്ട് ഈ കൃഷിയിടത്തിൽ.
കൊക്കോയുണ്ട്,
ഇതാ ഇത് കമുകിൽ നിൽക്കുന്ന ഒരു കുരുമുളക് കൊടിയാണ്. ഇത് പന്നിയൂറാണ് തോന്നുന്നല്ലേ?
പന്നിയൂറാണ്, പന്നിയൂർ 1 ആണത്.
തിരക്കേടില്ലാത്ത പന്നിയൂറുണ്ട്, തിരക്കേടില്ലാത്ത ആദായമുണ്ട്. പന്നിയൂർ 1ഉം പന്നിയൂർ 5 ഉണ്ടല്ലേ?
ഉണ്ട്, അതെ.
അത് ശരി. അപ്പോൾ എന്തായാലും ഒരു സമ്മിശ്ര കൃഷിയെ അവലംബിക്കുന്നൊരു കർഷകരാണ്. കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്, താഴേക്ക് പോയാൽ ഏലമുണ്ട്, കുരുമുളകുമുണ്ട്.
ഏലമുണ്ട്. വെള്ളത്തിൻ്റെ ദൗർലഭ്യം കൊണ്ട് ഏലത്തിൻ്റെ അളവ് കുറവാണ്.
അത് ശരി.
200 മൂട് ഏലമേ ഉള്ളൂ.
ഇതൊരു മലമേടായിരുന്നു അല്ലേ?
അതെ അതെ.
അതാ അപ്പോൾ നമുക്കിത് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. അതിർത്തിക്ക് അപ്പുറത്ത് മലമേടാണ്. ഇവിടെ നമുക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടോ?
പന്നി ഭയങ്കരമായിട്ട് ശല്യമുണ്ട്. പിന്നെ നമ്മുടെ മുള്ളന്, അങ്ങനത്തെ ഒത്തിരി ശല്യങ്ങളുണ്ട്.
ആ അതിന്
പന്നിയുടെ ശല്യം കാരണം നമ്മൾ വേലി, ചുറ്റുവട്ടം വേലി ഇട്ടിരിക്കുക.
ഓ ശരി.
വാഴ വരെ, വാഴ കൊടി ഇതെല്ലാം കുത്തിമറിച്ച് കളയുകയാണ്. നമ്മൾ കൊടിയിട്ട് കഴിഞ്ഞാൽ ഒരു കിളുത്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവൻ കുത്തിപ്പൊക്കി കളയുകയാണത്.
ഇത് ഇപ്പം നിലവിൽ നമുക്ക് പന്നിയുടെ ശല്യം കാരണം നമ്മൾ മുകളിലേക്കൊക്കെ നെറ്റിട്ടു, വേലി ഉണ്ടായിരുന്നതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ ഈ പാറയുടെ സൈഡായതുകൊണ്ട് നമ്മളവിടെ ഫെൻസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്യുന്നൊരു രംഗമാണിത്. ഇങ്ങനെ കൃഷി സ്ഥലങ്ങളൊക്കെ ഇതുപോലെ കിടക്കുന്നത് പല ഭാഗത്തും കൃഷി പ്രോപ്പറായിട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടുതലാണ് ഇവിടെ.
കാട്ടുമൃഗങ്ങളുടെ ശല്യം ഭയങ്കരമുണ്ട്. അപ്പോൾ താങ്കളുടെ കൃഷിയിടത്തിൽ പച്ചപ്പെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തൊരു പച്ചപ്പാടല്ലേ?
തീർച്ചയായിട്ടും. അതിപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്നുമില്ലാതെ വെറുതെ പുല്ല് പോലും ഇല്ലാതെ കിളുക്കാതെ കിടന്ന സ്ഥലമായിരുന്നു.
അതെ അതെ,
നമ്മളത് അധ്വാനിച്ചാണ് ഈ രീതിയിലാക്കിയെടുത്തത്.
അത് ശരി. എന്നിട്ടും പ്രതിസന്ധികൾ ഒട്ടേറെ ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
വീണിതല്ലോ കിടക്കുന്നു എന്ന് പറഞ്ഞ പോലെ അല്ലേ?
അതെ, ഇതിപ്പം ഇന്നലത്തെ കാറ്റിൽ ഒടിഞ്ഞു പോയതാണത്. അപ്പം നമ്മൾ കാല് മാറാനായിട്ട് ഇത്രയും ഉയരമുള്ളതാണ്, കാല് കിട്ടുന്നില്ല പ്രോപ്പറായിട്ടുള്ള താങ്ങാൻ എന്ന രീതിയിൽ.
അത് ശരി. ഓ, ഇനി നമുക്ക് വേണമെങ്കിൽ സംരക്ഷിക്കാം അല്ലേ?
നമ്മൾ ഇത് നിവർത്ത് കാലിട്ട് നിവർത്ത് കെട്ടിക്കൊടുത്ത് കഴിയുമ്പോഴത്തേനും അത് നിവർന്നോളും.
ആ,
ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അതവിടെ അവിഞ്ഞു പോകും അത്.
അവിഞ്ഞു പോകുള്ളൂ.
ആ
ഈ കുരുമുളക് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രശ്നം ഇപ്പോൾ താങ്ങുമരത്തിൻ്റെ അല്ലേ ബലഹീനതയാണല്ലേ?
അതെ അതെ
അത് നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കുരുമുളക് കൂടി നന്നായിട്ട് പടർന്നു കയറി, കാലില്ല, മുകളിലേക്ക് പടരാനായിട്ട് മരമില്ല അല്ലേ?
അതെ, മുരിക്കിന് കേടാണ് ഇപ്പോൾ കൂടുതലായിട്ട്.
ആ, മുരിക്കാണെങ്കിൽ കേട് പിടിക്കുന്നില്ല. പ്രത്യേകിച്ച് പന്നിയൂറ് പോലെയുള്ള കൊടികൾ പെട്ടെന്ന് തന്നെ വളർന്ന് കയറും. പക്ഷേ അതിൻ്റെ താങ്ങുമരത്തിൻ്റെ, ഇപ്പോൾ താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ ഏത് താങ്ങുമരം നല്ലതെന്നാണ്?
ഏറ്റവും നല്ലത് എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ പ്ലാവ് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്ലാവ് വളർന്ന് കയറി വരണേ താമസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കരുണയാണ്.